ഹൈ ഗൈസ്, നിങ്ങളുടെ V G A monitor വന്നിട്ട് എങ്ങനെ H D M I port വരുന്ന പുതിയ ലാപ്ടോപ്പുകളിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറുകളിലോ ഒക്കെ കണക്ട് ചെയ്യാൻ പറ്റും. അതിന് നമുക്ക് വേണ്ടത് എച്ച് ഡി എം ഐ സിഗ്നലിൽ നിന്നും വി ജി എ സിഗ്നലിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ഒരു കൺവേർട്ടറാണ്. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് സെബ്രോണിക്സിൻ്റെ ഒരു H D M I to V G A കൺവേർട്ടറുമായിട്ടാണ് കേട്ടോ. H A V zero one എന്നാണ് ഈ കൺവേർട്ടറിൻ്റെ പേര് വരുന്നത്. ആമസോണിൽ നിന്ന് ഞാൻ മേടിച്ചാണ്. ഞാൻ മേടിക്കുമ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നൂറ്റി എഴുപത്തേഴ് രൂപയായിരുന്നു വില. ഓക്കെ, അപ്പം ഗൈസ്, ഇതിൻ്റെ മാക്സിമം റെസൊല്യൂഷൻ എന്ന് പറയുന്നത് ആയിരത്തമ്പത് പി ആണ്. ഒപ്പം റീഫ്രഷ് റേറ്റ് എന്ന് പറയുന്നത് മാക്സിമം അറുപത് ഹെഡ്സ് ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ അത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്കിത് അഴിച്ച് നോക്കാം ഇതിനകത്ത് എന്തൊക്കെ സാധനമാണ് വരുന്നതെന്നുള്ളത്. അപ്പം ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഒരു കവർ വരുന്നുണ്ട്, അതിനകത്ത് നമ്മുടെ കൺവേർട്ടർ വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഈ കൺവേർട്ടറിനെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും ഇൻസ്റ്റാൾ ചെയ്യുകയൊന്നും വേണ്ട കേട്ടോ. ഇത് പ്ലഗ് ആൻഡ് പ്ലേ ആണ്, കണക്ട് ചെയ്യുക, അത്രേ ഉള്ളൂ കാര്യം. ഇപ്പോൾ ലിനക്സിൽ ഉപയോഗിക്കാം, വിൻഡോസിലും ഒക്കെ ഉപയോഗിക്കാം. ഈ മാക്കിൻടോഷിൻ്റെ കാര്യത്തിൽ എനിക്കറിയത്തില്ല, കാരണം എൻ്റെ മാക്കിൻടോഷ് ഇല്ല. എന്തായാലും ഗൈസ്, അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ സെബ്രോണിക്സിൻ്റെ കൺവേർട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഒരു കൺവേർട്ടർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അതിനേക്കാളും എനിക്കൊന്ന് കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് തോന്നുന്നു. പിന്നെ ഡ്യൂറബിലിറ്റിയുടെ കാര്യമാണെങ്കിൽ ഇത് കുറേ നാൾ ഉപയോഗിച്ചെങ്കിലേ നമുക്ക് അറിയത്തുള്ളൂ ഇത് എത്രമാത്രം കൊള്ളാമെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇത് കൊണ്ടുപോയി കണക്ട് ചെയ്ത് നോക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിത് കണക്ട് ചെയ്യാം. ദാ ഇവിടെയാണ് ഇതിൻ്റെ പോർട്ട് വരുന്നത്. ഓക്കെ, ഏകദേശം ഇവിടെയാണ്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് കയറ്റാം. ശേഷം നമുക്ക് വി ജെ കേബിൾ എടുക്കാം. ഓക്കെ, എന്നിട്ട് ദാ ഇവിടോട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നോക്കാം വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇതെന്താണെന്ന് അറിയത്തില്ല, അനക്കമില്ല കേട്ടോ. ഗൈസ്, നിങ്ങൾ ഈ കാര്യം അറിയണം. ഞാൻ കുറേ നേരമായിട്ട് നോക്കുകയാണ് ഇത് എന്ത് പറ്റിയതാണ് എന്ത് പറ്റിയാണ്. കുറേ നേരമായിട്ട് ഇതിങ്ങനെ ഇളക്കുന്നു കയറ്റുന്നു അങ്ങനെയൊക്കെ നോക്കി, പക്ഷേ ഒന്നും നടക്കുന്നില്ല. അവസാനം ഞാൻ എന്തോ ചെയ്തു, ഈ കമ്പ്യൂട്ടർ അങ്ങോട്ട് ഓഫ് ചെയ്തു കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഊരിയിട്ട് ഒന്നും കൂടി ഞാൻ ഇതങ്ങോട്ട് കണക്ട് ചെയ്തു. കണക്ട് ചെയ്തിട്ട് കമ്പ്യൂട്ടർ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ദാ സാധനം വർക്കിംഗ് ആണ് ഗൈസ്, കണ്ടില്ലേ? നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് എൻ്റെ എന്താണ് മോണിറ്ററാണ്. ഇത് പഴയ വി ജി എ മോണിറ്ററാണ്. ഇപ്പോൾ ഇത് ലാപ്ടോപ്പിൻ്റെ മോണിറ്ററാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഡിസ്പ്ലേ സെറ്റിങ്സിനകത്ത് നമുക്ക് എന്താണ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. എക്സ്റ്റൻഡ് ഡിസ്പ്ലേ ആയിട്ട് വരണോ അതോ മിറർ ചെയ്ത് കാണണോ എന്നുള്ളതാണ്. മിറർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് മിററിങ് എന്ന് പറയുന്നത്. അപ്പം ലാപ്ടോപ്പിൽ കാണുന്നതും, അതായത് ലാപ്ടോപ്പിൻ്റെ മോണിറ്ററിൽ കാണുന്നതും നമ്മുടെ എന്താണ് അല്ലാത്ത മോണിറ്ററിൽ കാണുന്നതും ഒരുപോലെ ആയിരിക്കും. ഇതാണ്ടില്ലേ, രണ്ടിടത്തും ഒരുപോലെയാണ്. അല്ലാതെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം, അതായത് എക്സ്റ്റെൻഡ് ആയിട്ട് വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കണ്ടില്ലേ ജോയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദാ ഇവിടെ കാണാൻ പറ്റും, ദാ ഇവിടെ വേറെയാണ് കാണുന്നത്, ഇവിടെ എവിടെയാണ് കാണുന്നത്, കണ്ടില്ലേ ഗൈസ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നില്ല എന്ന് തോന്നുകയാണ്, നിങ്ങൾ ലൈവായിട്ട് ലാപ്ടോപ്പ് ഓണായി വെച്ച് നോക്കിയിട്ട് ലൈവായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അങ്ങ് ഓഫ് ചെയ്യുക. അതായത് കമ്പ്യൂട്ടർ ആണെങ്കിലും ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് എന്താണ് ഇതെല്ലാം ഒന്ന് ഊരിയിട്ട് റീകണക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഈ സാധനം നോക്കുക, വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. ഓക്കെ, എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആമസോണിൽ ഇതിന് റിട്ടേൺ റിട്ടേൺ ചെയ്യാനുള്ള പോ ഇതുണ്ട്, ഇപ്പോൾ റിട്ടേൺ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക ഗൈസ്. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.